സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ? Arunachal Pradesh ഇലെ സെമിക്താങ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഉള്ളത്. ഈ ഒരു സ്തൂപ കണ്ടോ, ഗോർസം സ്തൂപ എന്നാണ് പറയുന്നത്. ഏഷ്യയിൽ തന്നെ ലാർജസ്റ്റ് ആയിട്ടുള്ളതും കൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ പഴക്കം ചെന്ന ഒരു സ്തൂപ കൂടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. തവാങ് ജില്ലയിലാണ് ഈ സ്ഥലം വരുന്നത്. ഈ ഗ്രാമത്തിലൊരു കുട്ടിയാണ് എനിക്കൊരു വീഡിയോ എടുത്തു തരുന്നത് കേട്ടോ. ഒരു പാവം പയ്യനാണ്. ഈ സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടാതെ തന്നെ ഇവിടുത്തെ Cultural dress കൂടി ഇന്ന് എനിക്ക് കിട്ടി. ഒരുപാട് സന്തോഷത്തിലാണ് ഉള്ളത്. യാക്കിൻ്റെ രോമം കൊണ്ടുണ്ടാക്കിയ തൊപ്പിയാട്ടോ, നല്ല ചൂടെടുക്കും. എന്തായാലും സന്തോഷം, യാത്രകളിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങൾ കാണാൻ സാധിക്കുന്നത് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമാണ്. കൂടാതെ തന്നെ ക്യാമറമാനായിട്ട് ഇന്ന് വന്നിട്ടുള്ള ആളെ കൂടി ഞാൻ കാണിച്ചു തരാം. ഏക്ക് മിനിറ്റ്. തഷിദിലെ കേസോഹോ.
इसीलिए ठीक है।
ഈ ഒരു സുന്ദര കുട്ടപ്പനാണ് എനിക്ക് വീഡിയോ എടുത്തു തന്നെ. ഞാൻ താമസിക്കുന്ന ഹോം സ്റ്റേയിലെ ഒരു കുട്ടിയാണ് കേട്ടോ. ആപ്കാ നാം ബോലിയേ?
मेरा नाम सनम डुंडुप है।
സോനൻ ഡുണ്ടു. അച്ഛാ, കിത്തന ക്ലാസ് മേ ആപ് പഠത്തെ?
हम अभी class eight.
Class eight may. എന്തായാലും സന്തോഷം. തൊച്ചി തൊച്ചേ പോലത്തെ തൊച്ച എന്ന് പറഞ്ഞാൽ thank you എന്നാണ്.
तुझे। हाँ।